കല്യാണ പന്തലിൽ പി എസ് സി ക്യാമ്പയിൻ നടത്തി യൂത്ത് ലീഗ് പ്രവർത്തകർ. മുസ്ലിം യൂത്ത് ലീഗ് മഞ്ചേശ്വരം നിയോജക മണ്ഡലം കമ്മിറ്റിയാണ് വ്യത്യസ്തമാർന്ന മാതൃകാ പ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
Muslim Youth League Manjeshwaram നിയോജക മണ്ഡലം കമ്മിറ്റിയാണ് വ്യത്യസ്തമാർന്ന മാതൃകാ പ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്. മണ്ഡലത്തിലെ ഉദ്യോഗക്ഷാമം പരിഹരിക്കുന്നതിനും ജനങ്ങൾക്ക് വികസനക്ഷേമ പ്രവർത്തനങ്ങൾ കൃത്യസമയത്ത് ലഭിക്കുന്നതിനുമായാണ് നാടിന്റെ നന്മയ്ക്ക് നാട്ടിലെ ഉദ്യോഗസ്ഥർ എന്ന ക്യാമ്പയിൻ സംഘടിപ്പിച്ചു വരുന്നത്. നാട്ടിലെ യുവതി യുവാക്കളെ സർക്കാർ ജോലിയിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള അവസരം നൽകുകയാണ് ലക്ഷ്യം. ഇതിന്റെ ഭാഗമായാണ് മണിമുണ്ടയിലെ കല്യാണ പന്തലിൽ വെച്ച് നവദമ്പതികളായ മുഹമ്മദ് ആഷിഖ്, നമീറ ബാനു എന്നിവരെ പി എസ് സി രജിസ്ട്രേഷൻ നടത്തിയത്. മംഗൽപാടി പഞ്ചായത്തിലെ ബ്രദേഴ്സ് മണിമുണ്ട, മുസ്ലിം യൂത്ത് ലീഗ് മണിമുണ്ട ശാഖാ കമ്മിറ്റി എന്നിവയുടെ സഹകരണത്തോടെയായിരുന്നു ഇത്തരത്തിലൊരു വ്യത്യസ്തമാർന്ന പരിപാടി സംഘടിപ്പിച്ചത്.
നമ്മുടെ പ്രദേശത്തെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ വൈകുന്നതും അതുപോലെ നമുക്ക് കൃത്യമായി സേവന പ്രവർത്തനങ്ങൾ കൃത്യസമയത്ത് ലഭിക്കാതിരിക്കുന്നതിൻ്റെയും പ്രധാന കാരണങ്ങളിലൊന്ന് നമ്മുടെ പ്രദേശത്തു നിന്നുള്ള ആളുകൾ സർക്കാർ ജോലിയിലേക്ക് വരാത്തതാണ്. അതിനൊരു പരിഹാരം എന്ന രീതിയിലാണ് മുസ്ലിം യൂത്ത് ലീഗ് മഞ്ചേശ്വരം നിയോജക മണ്ഡലം കമ്മിറ്റി നാടിൻ്റെ നന്മയ്ക്ക് നാട്ടിലെ ഉദ്യോഗസ്ഥർ എന്ന ക്യാമ്പയിനുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്.
ನಾಡಿನ ಒಳಿತಿಗಾಗಿ ನಮ್ಮ ನಾಡಿನ ಉದ್ಯೋಗಿಗಳು ಸರ್ಕಾರಿ ತಲಗಳಲ್ಲಿ ಬರಬೇಕಾದದ್ದು ಅತ್ಯವಶ್ಯಕ. ಇದನ್ನು ಮನಗಂಡು ಮುಸ್ಲಿಂ ಯೂತ್ ಲೀಗ್ ಮ- ಮಂಜೇಶ್ವರ ಆ, ಮಂಡಲ ಕಮಿಟಿ ನಡೆಸುತ್ತಿರುವ ಪಿ ಎಸ್ ಸಿ ಕ್ಯಾಂಪೈನ್ಗೆ ಸಪೋರ್ಟ್ ಆಗಿಕೊಂಡು ಬ್ರದರ್ಸ್ ಮಣಿಮುಂಡ ಇನ್ನು ನಮ್ಮ ಸಹೋದರ ಮೊಹಮ್ಮದ್ ಆಶಿಕ್ ಹಾಗೂ ನಮೀರಾ ಅವರ ಮದುವೆಯ ಸಮಾರಂಭದಲ್ಲಿ ಇಬ್ಬರನ್ನೂ ನಾವು ಪಿ ಎಸ್ ಸಿಗೆ ರಿಜಿಸ್ಟ್ರೇಷನ್ ಮಾಡಿಕೊಂಡು, ಈ ಊರಿನ ಹಲವಾರು ಯುವಕ ಯುವತಿಯರನ್ನು ರಿಜಿಸ್ಟರ್ ಮಾಡಿಕೊಂಡು, ನಾವು ನಮ್ಮ ನಾಡಿಗೆ ನಮ್ಮ ನಾಡಿಗೆ ಬೇಕಾದಂತಹ ಉದ್ಯೋಗಸ್ಥರನ್ನು ಸೃಷ್ಟಿಸುವಂತಹ ಪಿ ಎಸ್ ಸಿ ಪರೀಕ್ಷೆಯಲ್ಲಿ ಅವರು ಆ, ಬರೆದುಕೊಂಡು ಪಾಸಾಗಿ ನಮ್ಮ ಊರನ್ನು ಒಂದು ಅಭಿವೃದ್ಧಿಪಡಿಸಿ ಆ, ಪಥದಲ್ಲಿ ಕೊಂಡೊಯ್ಯಲು ನಡೆಸುತ್ತಿರುವ ಈ ಶ್ರಮಕ್ಕೆ ನಾವು ಆ, ಇವತ್ತು ಕೈ ಹಾಕಿದ್ದೇವೆ.
കല്യാണത്തിൽ പങ്കെടുത്ത പരിസര പ്രദേശത്തെ യുവതി യുവാക്കളെയും പി എസ് സി രജിസ്ട്രേഷൻ ക്യാമ്പിന്റെ ഭാഗമാക്കി. News bureau, Uppala.